നമസ്കാരം. കുന്നംകുളം കേസിൽ പ്രതികൾ 4 പേര്, അവരിപ്പം തന്നെ പുറത്താക്കണം, ഡിസ്മിസ് ചെയ്യണം, അല്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ? ഒരു മക്കുണൻ. അവരൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. ഇത് കഴിഞ്ഞ് നേരെ എവിടേക്കാ പോയെന്നറിയാമോ? മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്. മുഖ്യമന്ത്രിയുടെ ഒപ്പം ഇരുന്നിട്ട് അവിടേക്ക് ഒരു ക്ഷണം കിട്ടിയോടുകൂടി അവരെല്ലാം തളർന്നു പോയി. അവിടെ പോയിട്ട് ഞം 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 പുട്ടടിക്കാൻ അങ്ങോട്ട് പോയത്. ഇവിടെ ഇവരെ വീട്ടിൽ നിന്ന് പുറത്തിറക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, അതൊക്കെ ഒരു വെറും വാക്ക്, അതിനുള്ള ലിംഗബലമൊന്നും ഈ പ്രതിപക്ഷ ലീഡർക്കില്ല. അതവൻ പലയിടത്തും തെളിയിച്ചിട്ടുള്ളതാണ്. നമസ്കാരം. ഒരു മനുഷ്യനെ ഒരു കൂട്ടം മനുഷ്യന്മാർ കൂടിയിട്ട് കൊല്ലാക്കൊല ചെയ്യുക, അങ്ങനെ ചെയ്യും. ഇപ്പൊ നിങ്ങൾ കേൾക്കുന്ന നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങള് ഒരുത്തൻ വഴിയിൽ വെച്ച് അവരെ ആക്രമിച്ചു, അല്ലെങ്കിൽ അവരെ ബലാത്കാരം ചെയ്തു. അങ്ങനെ ഒരുത്തനെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ നിങ്ങളുടെ സഹോദരന്മാർ കൂടി ചിലപ്പോൾ അവനെ ഇടിച്ച് ഇഞ്ച പരിവാക്കും. ഇതിപ്പോൾ അതല്ല, യുവമാർ റോട്ടിൽ നിന്ന് ആരും ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങളെന്തിനാ അവരെ ചോദ്യം ചെയ്യുന്നത്? അവരെ വൃത്തികേട് കാണിക്കുന്നവരൊന്നല്ലല്ലോ എന്ന് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കൊടും ക്രിമിനലിനെ പിടിച്ചിട്ട് അവർ കൈകാര്യം ചെയ്തത്. അത് വളഞ്ഞിട്ട് എന്തൊരു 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 കഴിവാണ് കാണിച്ചത് അവർ. വിളിച്ചു കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഗേറ്റ് അടച്ചിട്ട്, പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലത്തെ കവാടം അടച്ചിട്ട് ഇടിമുറിയിൽ കൊണ്ടുപോയിട്ട് 4 പേരും നിരന്ന് നിന്ന് ഇങ്ങനെ മറ്റേ മാരാമാര് ചെണ്ട കൊട്ടില്ലേ, അതുപോലെ ചെണ്ടയ്ക്കൊന്നും മിണ്ടാൻ പറ്റില്ലല്ലോ. മുഴുവൻ ഇടി അവൻ്റെ കഴുത്തിലാണ് ഇടിച്ചത്. അതിൽ ഏതെങ്കിലും ഒരു ഇടി ഒന്ന് തെറ്റിയിട്ട് കഴുത്തിൻ്റെ പുറകെ ചില മർമ്മസ്ഥാനങ്ങളുണ്ട്, മെഡിൽ ഓപ്പളം കെട്ടെന്നൊക്കെയും പറയുന്നത്, അതിനുള്ള മർമ്മസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താണെന്ന് ഡോക്ടർമാർക്ക് അറിയുള്ളൂ. അവിടെ കൊണ്ടിരുന്നെങ്കിലും അവിടെ പലപ്പോഴും പറയാറുണ്ട്, ഓർക്കാപ്പുറത്തൊരാൾ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുറത്തു പോയിട്ട് ഹലോ എന്ന് പറഞ്ഞിട്ട് ഒരു സർപ്രൈസ് എന്നുള്ള എനിക്ക് പുറകിലടിച്ചാൽ മതി. എൻ്റെ സ്കൂളിൽ വെച്ചുണ്ടായതാണ്. ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു മാരാര് യുവാവാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്ന സമയത്ത് അവൻ ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങി. മാഷ് വരുന്ന സമയത്ത് ആരും അവൻ്റെ പള്ളയ്ക്കൊരു കുത്തുകുത്തി, എണീക്കണം അവനൊരു കുത്തുകുത്തി. അവൻ്റെ ശ്വാസകോശത്തിൽ ഒരെണ്ണം ചുങ്ങിപ്പോയത്രേ. ഒരെണ്ണം പ്രവർത്തനം ചെയ്ത് അപ്പോഴേ ആശുപത്രിയിൽ കൊണ്ടുപോയി, ആശുപത്രി കൊണ്ടുവന്ന വഴിക്കല്ലേ ശരിയായി. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ശരീരം. ആ ശരീരത്തെയാണ് ഇവരിട്ടിട്ട് മറ്റേ എന്തായാലും പറയാം, മദ്ദളം കൊട്ടി അല്ലെങ്കിൽ ചെണ്ട കൊട്ടി രസിച്ചത്. ഇവരെ ഏത് ഭാഷയിൽ തെമ്മാടി വെച്ചിട്ട് കാര്യമുണ്ടോ? തന്തയ്ക്ക് വർക്കാത്ത വെച്ചിട്ട് കാര്യമുണ്ടോ?
അവർക്ക് ഒന്നേ കാര്യമുള്ളൂ, അതേപോലെ അവർ അനുഭവിക്കണം. അവരിനി ഒരിക്കലും ഈ കാക്കിയിട്ടുകൊണ്ട്, ഈ കാക്കി ഇല്ലായിരുന്നെങ്കിലും ഈ പറഞ്ഞ നുഹ്മാനും സംഘവും നാല് പേരെങ്കിൽ നാല് പേര് ഏതെങ്കിലും കാക്കിയില്ലാതെ ഏതെങ്കിലും ജംഗ്ഷനിൽ പോയിട്ട് ഒരുവനെ ഒരടി അടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ അടി അടിക്കുമ്പോഴേ ആൾക്കാർ എന്തോ കാണിക്കണമെന്ന് ചോദിച്ചാൽ ആൾക്കാർ വരും, തിരിച്ചു കിട്ടും. നാണവും മാനവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത മുദ്ര ധരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ത്യൻ പ്രസിഡന്റ് മുദ്ര അവിടെ ഇരിക്കുന്നത്. അതിന് മാന്യതയുണ്ട്, അന്തസ്സുണ്ട്, ആഭിജാത്യമുണ്ട്. ഇവരൊക്കെ ചോദ്യം ചെയ്യാനുള്ള സ്ഥലങ്ങളല്ല, ഭേദ്യം ചെയ്യാനുള്ള സ്ഥലങ്ങളല്ല, അത് ചോദ്യം ചെയ്യാനുള്ള സ്ഥലങ്ങളാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൊടും ക്രിമിനലുകളുണ്ട്. ചിലപ്പോൾ അവരെ ശരീരം ഒന്ന് ക്ഷീണിപ്പിക്കും, അല്ലെങ്കിൽ അവരൊന്നും പറയില്ല. ഇതങ്ങനെ ഒരു കൊടും ക്രിമിനലല്ല, ഒരമ്പലത്തിലെ പൂജാരിയാണ്, കള്ളുകുടിയും കഞ്ചാവ് വലിയുള്ളവനല്ല, ആ നാട്ടുകാർക്കെല്ലാം സമ്മതനാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്. അയാളെ കൊണ്ടുപോയിട്ട് ഇതെല്ലാം മറിഞ്ഞിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ പറയുന്ന ഈ കോണത്തപ്പൻ, നമ്മുടെ വി ഡി സവർക്കർ, അവനെ വി ഡി സവർക്കർ എന്ന് വിളിക്കാൻ പറ്റില്ല, ഞാൻ വി ഡി സവർക്കറുടെ ശിഷ്യനാ. ഞാൻ അതിൻ്റെ പേരിലാണോ വി ഡി എന്നുള്ള ഇനിഷ്യൽ കിട്ടിയെന്നറിയില്ല. പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നു. ഉടനെ തന്നെ അയാള് കെട്ടിപ്പൊന്തിച്ചിട്ട് പറഞ്ഞു, അത് ഇന്നലെയാണ് ഈ പയ്യനെ കെട്ടിപ്പിടിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇത് കഠോരമായിട്ടുള്ള പ്രവൃത്തിയാണ്, ഞങ്ങൾ വിടൂല്ല. ഇത് പറഞ്ഞിട്ട് 48 മണിക്കൂറായി കേട്ടോ. ഞങ്ങൾ വിടൂല്ല, അവരെ ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ വീട് കയറിയിട്ട്. ഇതൊക്കെ ഒരു വാക്ക്. ഇനി അവരെ ഒന്ന് സസ്പെൻഡ് ചെയ്യും, ചിലപ്പോൾ ഡിസ്മിസ് ചെയ്യാൻ ഓർഡർ വന്നിട്ടുണ്ടോ തോന്നുന്നുണ്ട്. അപ്പം അതിൻ്റെ മുറ പോലെ നടക്കും. അവരെ ഇനി 2 മാസം ഡിസ്മിസ് ചെയ്താൽ തന്നെ 2 മാസം കഴിയുമ്പോൾ പലരും ഈ കാര്യങ്ങളൊക്കെ മറന്നു പോകും. ഇതൊക്കെയും ഈ പോളി ട്രിക്സ് കൊണ്ട് നടക്കുന്ന ഈ കുശുമാണ്ടത്തിനറിയാം. ആയതുകൊണ്ടാണ് എല്ലാവരും കേൾക്കെ പൊട്ടിത്തെറിച്ചത്. അത്രയ്ക്കൊന്നും ആയിട്ടില്ല പൊട്ടിത്തെറിക്കാൻ. ഇതേ സമയത്ത് ഇത് ഏതെങ്കിലും DYFIക്കാരനെയാണ് ഇത് ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ അതിൽ RSSകാരനെ ചെയ്താലും മതി, അവരെയാണ് പിടിച്ചിട്ട് ഇങ്ങനെ ഇടിച്ചതെങ്കിൽ ഇനി ഈ 4 പേര് ഒളിവിൽ പോകേണ്ടി വന്നേനെ. മാത്രമല്ല, ആ പോലീസ് സ്റ്റേഷൻ ഉടനെ തന്നെ പുതുക്കി പണിയാനുള്ള ഫണ്ട് വേറെ കണ്ടെത്തേണ്ടി വന്നേ, തല്ലി പൊളിച്ചേനെ അവര്. അതേ സമയത്ത് ഈ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര ദിവസമായി, ഈ സംഭവം കഴിഞ്ഞിട്ട് 2 കൊല്ലമായി, പക്ഷെ അത് പുറത്തു വന്നിട്ട് ആഴ്ചകളായി. എന്നിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവൻ എന്ത് ചെയ്തു? ഇത് ഈ പ്രഖ്യാപനം എല്ലാം കഴിഞ്ഞതിന് ശേഷം, ഹോ എനിക്കിത് അർജന്റായിട്ടൊരു കാര്യമുണ്ട്, എന്താ ഉരുട്ടി വിഴുങ്ങാൻ, ഞം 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 പുട്ടടിക്കാൻ പിണറായി വിജയൻ്റെ ഒപ്പം നല്ലൊരു അവസരമായിരുന്നു. പത്രക്കാരോട് പറയണം, ഇന്നെന്നെ മുഖ്യമന്ത്രി ക്ഷണിച്ചതാണ്, ഓണസദ്യക്ക് ക്ഷണിച്ചതാണ്, ഞാൻ പ്രതീകാത്മകമായിട്ട് ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്, ഞാൻ അദ്ദേഹത്തിന് സദ്യക്ക് പോകുന്നില്ല. പക്ഷെ അത് പറയണമെങ്കിൽ മറ്റേന് ബലം വേണം, ലിംഗത്തിന് ലിംഗബലം. അതവനില്ല. അവൻ RSSകാരെ കണ്ട മുള്ളും, അവൻ മുള്ളും. ദുബായിൽ വെച്ച് എന്നെ അറിഞ്ഞതാണ്. KMCCയുടെ സമ്മേളനത്തിൽ എന്നെ അപമാനിക്കാൻ വേണ്ടി KMCക്കാർ വിളിച്ചു കൊണ്ടുപോയി അവിടെ. എനിക്കെന്താ KMCC എന്നറിയില്ല. അവിടെ കൊണ്ടുപോയിട്ട് അവർ നല്ല രീതിയിൽ എന്നെ അപമാനിച്ചു. KMCC അവർ നല്ല രീതിയിൽ എന്നെ അപമാനിച്ചു. നല്ല ഒരു മൂലയ്ക്ക് ഇരുത്തി. എന്നിട്ട് പോരുന്ന സമയത്ത് ഏറ്റവും അവസാനം എനിക്കെന്തോ ഒരു ചില്ലുണ്ട് എന്തോ സാധനം തന്നു. അത് അവിടെ തന്നെ എറിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം എന്താണ്, എന്നെ കണ്ട സമയത്ത് അവിടെയുള്ള മുസ്ലിം കുട്ടികൾ എല്ലാവരും സ്വാമി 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 എന്ന് വിളിച്ച് അതെനിക്ക് ഒരുപാട് രോമാഞ്ചം ഉണ്ടാക്കിയ കാര്യം, ആനന്ദം ഉണ്ടാക്കിയ കാര്യമാണ്. അവർ ഫോട്ടോ എടുക്കണതൊക്കെ ഈ അതിലൊരുത്തണ്ട് ഒരു കൊന്ത്രമ്പല്ലക്കാരൻ, അവൻ വന്നിട്ട് പറഞ്ഞു, ഏയ് ഇവിടെ ലഹള കൂട്ടരുത്, ലഹള കൂട്ടരുത്, ലഹള കൂട്ടരുത് എന്നിട്ട് പറഞ്ഞു, സ്വാമി ഒന്ന് പുറത്തേക്ക് പോയിട്ടാവാന്ന്. പുറത്ത് പോകുന്ന സമയത്ത് എനിക്കറിയില്ല ഇവനൊക്കെ ഇത്രമാത്രം അസൂയ പൗശന്യം പോരൊക്കെ ഉണ്ടെന്ന്. അവനവിടെ ആരും അറിയില്ലേ. അതെന്തോ ആവട്ടെ, ആ സമയത്ത് അവിടെ മുനവറലി വന്നിരുന്നു. അപ്പം ആരോ പറഞ്ഞിങ്ങനെ, നമ്മുടെ ആ സ്വാമിയില്ലേ, തലയെക്കെട്ട് സ്വാമിയാണ്. അപ്പം ഞങ്ങൾ തിരിഞ്ഞൊരു കൈകൊണ്ട് കാണിച്ചു. ഞങ്ങൾ തമ്മിൽ കണ്ടു, ഞങ്ങൾ ആലിംഗനം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഞാൻ കാണാറുണ്ട്, ഞാൻ എല്ലാം കാണാറുണ്ട്. അപ്പം ഞാൻ അങ്ങേരോട് കളിതാശ പറഞ്ഞ്, അങ്ങേ കാണുമ്പോൾ ഞാൻ കളിയാക്കി പറയാറുണ്ട്, നമ്മൾ ചിരിക്കുന്ന ബുദ്ധൻ എന്ന് പറയില്ല, എപ്പോഴും ചിരിക്കുന്ന ഒരു മനുഷ്യനാണ് അങ്ങ്, അങ്ങയുടെ വാപ്പയും അതുപോലെ ആയിരുന്നല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ഇവനോട് പറഞ്ഞപ്പോൾ ഇവനെന്താ പറഞ്ഞതെന്ന് അറിയാമോ? വേണ്ട വേണ്ട വേണ്ട, എനിക്ക് കാണണ്ട, അത് RSSകാർക്ക് എന്ത് തോന്നുന്നു. അതാണ് ഈ മണകോണാഞ്ചൻ. അവനാണ് പറഞ്ഞത് ഞങ്ങളവിടെ വീട്ടിൻ്റെ പുറത്തിറക്കില്ല, ഇവരെന്ത് ചെയ്യും, ഇവരെന്ത് ചെയ്യും, ഇവരെന്ത് ചെയ്യാൻ പറ്റും? അതവൻ കാണിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മറ്റേ പിണറായിയുടെ ഒപ്പം പോയിട്ട് ഓണം വരുന്നുണ്ട്. ഏതായാലും കോൺഗ്രസ്സിൽ ഇപ്പം അതൊരു വിഷയം, ആ വിഷയം ചർച്ചയായിട്ടുണ്ട്. ഒരു കണ്ണൂരുകാരനുണ്ട്. ഈ കണ്ണൂരുകാരുടെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ അവർ കണ്ണൂരുകാർ അവർ വീരശൂര പരാക്രമികളല്ല, പക്ഷെ അവർ സത്യസന്ധരാണ്. ഉള്ള കാര്യങ്ങളുള്ള പോലെ വിളിച്ചു പറയും. മനോരമയുടെ 100-ാം വാർഷികത്തിന് സമ്മേളനത്തിൽ പോയിട്ട് നായനാർ പറഞ്ഞതെന്താ അറിയാമോ? അദ്ദേഹത്തിൻ്റെ ഭാഷ എനിക്ക് അനുകരിക്കാൻ അറിയില്ല, അതിൻ്റെ വാക്കുകൾ ഞാൻ പറയാം. നിങ്ങൾ കണ്ട മനോരമ കാണിച്ചത് കണ്ട, നായനാരെ ക്ഷണിച്ചു. അപ്പം നായനാർ സത്യസന്ധനാണ്, അതുകൊണ്ടാണ് ക്ഷണിച്ചത് എന്ന് അവിടെ വെച്ച് പറഞ്ഞു. അവർ ആർജവമുള്ളവരാണ്. മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ തന്നെ വാക്കുകളായിട്ട് വരുന്നു, അത് തന്നെ പ്രവൃത്തിയായിട്ട് വരും. അതാണ് കണ്ണൂർ പൊളിറ്റിക്സ്. തലശ്ശേരി കണ്ണൂർ ആ ഭാഗത്തുള്ള പൊളിറ്റിക്സ് അതാണ്. ആയതുകൊണ്ട് തന്നെ സുധാകരനോട് ഈ കാര്യം ചോദിച്ചു. ഇയാളവിടെ നക്കി തിന്നാൻ പോയിട്ടുണ്ടല്ലോ, മുൻ KPC പ്രസിഡന്റിനോട് സുധാകരനോട് ചോദിച്ചു, സുധാകര ഇവൻ അവിടെ നക്കി തിന്നാൻ പോയിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ച സമയത്ത് അതേ ഒന്നേ പറഞ്ഞുള്ളൂ, മോശമായി പോയി, ടു ബാഡ്, ടു ബാഡ്, മോശമായി പോയി ഇതാ പറഞ്ഞത്.
ഞാനായിരുന്നു KPCC president അല്ലെങ്കിൽ പ്രതിപക്ഷ ലീഡർ എന്ന് വെച്ചാൽ ഞാൻ പോവില്ല. പ്രതീകാത്മകമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ഞാൻ ഇരിക്കേണ്ടടുത്തിരുന്നേനെ. എൻ്റെ വീട്ടിൽ കിട്ടില്ലേ? അവിടെ പോയിട്ട് ഞണ്ണേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും സോഷ്യൽ മീഡിയയിലേക്ക് അത് വലിയ ചർച്ചയായിട്ടുണ്ട്. കയ്യടി കിട്ടുന്നത് മുഴുവൻ സുധാകരനാണ്. ഇവനെ പ്രതിരോധിക്കാൻ, സതീഷിനെ പ്രതിരോധിക്കാൻ എല്ലാ കാര്യത്തിലും അതെ കോൺഗ്രസിൻ്റെ ഇന്നത്തെ കോൺഗ്രസിനകത്ത് തിരുപ്പമ്പണി കാണിക്കുന്നത്. കാരണം അവിടെ ആ മറ്റേ മാങ്കൂട്ടത്തിൽ, എന്താ പേര്, രാഹുൽ മാങ്കൂട്ടത്തിൽ, അവിടെ എവിടെയോ എവിടെയോ ഒരു സ്വരം കേട്ടപ്പോഴേക്കും അയാളെ പുറത്താക്കണം. കാരണം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല മുടിയുണ്ട്, ഇവൻ കഷണ്ടിയാ, ഇയാളേക്കാൾ ഉയരമുണ്ട്, ഇയാളേക്കാൾ വിദ്യാഭ്യാസമുണ്ട്, മിടുമിടുക്കനാണ്, എല്ലാവർക്കും അയാളുടെ വലിയ ഒരു ആദരവാണ്. ആയതുകൊണ്ട് തന്നെ എവിടുന്ന് ഒരു ഫോൺ കോൾ വന്നപ്പോൾ എന്തോ ഇയാളുടെ എന്തായാലും പറയുക, മറ്റേ കാത്തിരുന്ന നിധിന്ന് എന്തോ പറയില്ല, അതുപോലെ ആ ഫോൺ കോൾ വന്നപ്പോൾ പുറത്താക്കണം പുറത്താക്കണം പുറത്താക്കിയിട്ടേ ഇപ്പം എന്തായി, അകത്താക്കാൻ വേണ്ടി പെടാപ്പാട് പെടില്ലേ? അൻവറിന്റെ കാര്യത്തിൽ എന്താണ്ട്, അയാളെ നിർത്താൻ പറ്റില്ല, അയാളെ പുറത്താക്കണം, അയാളെ പുറത്താക്കണം, അയാളെ പുറത്താക്കണം, ആരും കയറി വരരുത് എന്നുള്ളതാണ്. അതിന് കാരണം എന്താണ്? തൻ്റെ നില, ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ KPCC അയാളുടെ സ്വന്തമായല്ലോ. ഇതാണ് സ്ഥിതി. മറ്റുള്ളവർ കയറി വരുന്നത് ഇഷ്ടമില്ലാത്ത ഒരു മക്കുണൻ. ഏതായാലും അവനെ പ്രതിരോധിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്, അതെല്ലാം പരാജയപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി സംഘടിപ്പിച്ച ഓണവിരുന്നിൻ്റെ ഭാഗം, അതിൻ്റെ ചടങ്ങിലാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഈ VD Savarkar പങ്കെടുത്തത്. എന്നിട്ട് മുഖ്യമന്ത്രിയോടൊപ്പം സദ്യ കഴിച്ചിട്ട് എല്ലാം അങ്ങോട്ട് മടക്കണോ എല്ലാം ഇങ്ങോട്ട് മടക്കണോ. എന്തായാലും മുഖ്യമന്ത്രി ആ സാധനം എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി ആരാ? ആരായി മുഖ്യമന്ത്രി? ആരാ മുഖ്യമന്ത്രി? പേരല്ല ഞാൻ ഉദ്ദേശിച്ചത്, കണ്ണൂരുകാരനാ, കേരള പൊളിറ്റിക്സിന്റെ മർമ്മം അറിയുന്നവനാ. അതുകൊണ്ടാ വിളിച്ചു കൊണ്ടുപോയിട്ട് അണ്ണാക്കിൽ കുത്തിക്കയറ്റി വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് അദ്ദേഹം ഫേസ്ബുക്കിലിട്ടത്. മുഖ്യമന്ത്രി നേരിട്ട് ഫേസ്ബുക്കിൽ കൊണ്ടുവച്ചിട്ടുള്ളത്. ഏതായാലും സഹപ്രവർത്തകരെ ഈ മറ്റേ എന്തായാലും പറയാ, മറ്റേ യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകരെ ക്രൂരമായിട്ട് മർദ്ദിച്ച പോലീസുകാർക്ക് സംരക്ഷണം നൽകുന്ന മുഖ്യമന്ത്രിയാണ്. അതിന് നൽകാൻ പാടില്ല, അവരെ പുറത്താക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ അകത്തേക്ക് കയറ്റും, പുറത്തേക്ക് ഇറക്കില്ല, പിന്നെ വീട്ടിൽ പുറത്തേക്ക് ഇറക്കില്ല എന്നൊക്കെയും പറഞ്ഞവനാണ് അവിടെ പോയിട്ട് സദ്യയും കഴിച്ച് അകവും പുറം നക്കി ഉം ഔം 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 വിരൽ നക്കി നമ്മൾ കണ്ടതാണല്ലോ.
മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ്, ആ പോലീസിന്റെ വകുപ്പിലാണ് ഈ ക്രൂരത നടന്നത്. ആ ക്രൂരത നടന്ന കാര്യം അത് ലൈവായിട്ട് നമ്മൾ കണ്ടതാണ്. ഉടനെ തന്നെ ഒരു സസ്പെൻഷൻ, അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്യുന്നു. അതിന് പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. താല്പര്യമില്ല ഗവൺമെന്റിന്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് വകുപ്പിന്റെ ആ കൊടും ക്രൂരത പുറത്തു വന്നിട്ടും അയാളുടെ ആസനം നക്കാൻ പോകാൻ ഇയാൾക്ക് എങ്ങനെ കഴിഞ്ഞു? കഴിഞ്ഞു വെച്ചാൽ അത്രയ്ക്കേ ഉള്ളൂ എന്നർത്ഥം, അത്രയ്ക്കേ ഉള്ളൂ. അത് അവന്റെ കുഴപ്പമല്ല, എവിടെന്നാ വരവ് വെച്ചാൽ അവിടെ നിന്നുള്ള കുഴപ്പമാണെന്നർത്ഥം. നമ്മൾ ചില പിള്ളേരെ ഇങ്ങനെ ഊശാമ്പിത്തരം കാണിക്കുമ്പോൾ അവരോട് പറയില്ലേ, നിന്റെ കുഴപ്പമല്ലടാ അത്, ഇതൊന്നും നിന്റെ കുഴപ്പമല്ലടാ, നിന്നെ അവിടെ സൃഷ്ടിക്കാൻ വേണ്ടി വിത്തിട്ടവനുണ്ടല്ലോ നിന്റെ തന്തയുടെ കുഴപ്പം. അത് തന്നെയാണ് ഇയാളോട് പറയാനുള്ളൂ. എന്റെ തന്തയുടെ കുഴപ്പം അത് തന്നെ പറയാൻ പറ്റുള്ളൂ. ഏതായാലും ഓണാഘോഷവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന സമയത്ത് അതിന്റെ ഒരു ഭാഗമായിട്ടാണ് പോയത് എന്നൊക്കെയും പറഞ്ഞ് അതിനെ വിവാദമാക്കരുത്, അതതിന്റെ വഴിക്ക് നടന്നോട്ടെ എന്ന്. ഏതായാലും ഈ വി ഡി സവർക്കർ ഈ അടി കൊണ്ട സുജിത്തിന്റെ വിഷയത്തിൽ ശക്തമായ, പക്ഷേ നമ്മുടെ എന്തായാലും പറയാ, അച്ചുമാമൻ പറഞ്ഞ പോലെ ശക്തമായ വാക്കുകളെ കൊണ്ട്, പ്രവർത്തനങ്ങളെ കൊണ്ട് അയാൾക്ക് ഒരു കാര്യം ഒരു ഒരു ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നർത്ഥം. ഏതായാലും വലിയ വലിയ തെറ്റുകൾ, ക്രൂരതകൾ, അതിന്റെ പേരിലുണ്ടാകുന്ന പക, വെറുപ്പ്, അതിനെയൊക്കെ ഓ വിട്ടുകളാന്നേ എന്ന് പറഞ്ഞ് കളയാ. അതല്ല രാഷ്ട്രീയം. അത് അനുഭവിക്കുന്ന ആൾക്കാർ ഒരു സുജിത്ത് മാത്രമല്ല, എന്താ അവന്റെ പേര് സുജിത്ത്, അടികൊണ്ടവന്റെ പേരെന്താണ്? സുജിത്ത് മാത്രമല്ല, ഇതുപോലെ അപ്പുറത്ത് ഇപ്പുറത്തും ചെറുപുറത്ത് അപ്പുറത്ത് ഇപ്പുറത്തും കിട്ടുന്നുണ്ട്. അപ്പം അത് മൊത്തത്തിൽ നിൽക്കണം, എല്ലായിടത്തും CCTV വെക്കണം, അതൊക്കെയാണ് നിയമത്തിന്റെ ഭാഗങ്ങൾ. അപ്പം അതിനേക്ക് നോർമലൈസ് ചെയ്യാവും. അപ്പം അവരിങ്ങനെ കൈകൊണ്ടടിച്ചു എന്ന് മാത്രമല്ലേ ഉള്ളൂ. അതാണ് ഒരു DGP പറഞ്ഞത്. അയാളെന്താ സാധനം? അയാൾ പറഞ്ഞതിന്റെ അടിവരയുടെ കൈകൊണ്ട് രണ്ടടി അടിച്ചു, അത് പോലീസുകാർ ചെയ്യുന്നല്ലേ പറഞ്ഞിട്ട് തന്നെ നോർമലൈസ് ചെയ്യുന്നൊരു പരിപാടിയാണ് ഇയാൾ കാണിച്ചത്. ഏതായാലും യൂത്ത് കോൺഗ്രസ്സുകാർ ഇത്രയായിട്ടും ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രധാന ശത്രു വാസ്തവത്തിൽ ആരാണ്? ഇവനാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് ഉന്തിത്തള്ളി പുറത്താക്കാൻ വേണ്ടിയിട്ട് മുമ്പിൽ നിന്നത് ഈ വി ഡി സവർക്കറാണ്. ഇപ്പൊ സുജിത്തിന്റെ കയ്യിൽ സുജിത്തിനെ ഇടിച്ച് പഞ്ചറാക്കിയിട്ട് കൊല്ലാക്കൊല, ചത്തില്ലെന്ന് മാത്രം. അത് ചെയ്തതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ പേറുന്നത് ആരാണ്? പോലീസിന്റെ മേധാവി, മേധാവിയുടെ മേധാവി, അതിന്റെ മേധാവിയായിട്ടുള്ള മുഖ്യമന്ത്രി. അവിടെ പോയിട്ടല്ലേ ഞണ്ണാനിരുന്നത്. അപ്പം അയാളല്ലേ സത്യം പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ മുഖ്യ ശത്രു. കണ്ടറിഞ്ഞാൽ നല്ലത്. നമസ്കാരം.